ഇനിയിപ്പോൾ എന്ത് തന്നെ വന്നാലും നമ്മൾ നേരിടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവരിനിയിപ്പോൾ എന്ത് ചെയ്തോട്ടെ, മുസ്ലിം സ്ത്രീകളുടെ അന്തസ്സിനെയും ആത്മാഭിമാനത്തിനെയും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. സ്ത്രീകളെ എന്തും പറയാന്നുള്ള കാലഘട്ടമൊന്നുമല്ല ഇത്. അവരുടെ അന്തസ്സും അഭിമാനവും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിങ്ങനെ കേസിനൊക്കെ പോകുന്നത്. മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ തന്നെ ഇത് പറയേണ്ടതുണ്ട്. നിശബ്ദരാക്കപ്പെട്ടവർക്ക് വേണ്ടിയാണ് നമ്മൾ ശബ്ദിക്കുന്നത്. സ്ത്രീകൾക്ക് കൊടുക്കേണ്ട മാന്യത കൊടുക്കണം. പ്രവാചകൻ അങ്ങനെയാണ്. പ്രവാചകൻ സ്ത്രീകൾക്ക് വേണ്ടത്ര മാന്യത കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള സമുദായത്തിലാണ് ഇങ്ങനെയൊക്കെ സ്ത്രീകളെ ലോകത്തിന് മുമ്പിൽ ചീത്ത വിളിച്ച് പറയാന്നൊക്കെ പറയുന്നതിന് അത് നമ്മളൊരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ല. എന്ത് വില കൊടുത്തും നമ്മൾ മുന്നോട്ട് പോകും. തട്ടമാണ് ഇസ്ലാം എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. തട്ടമിടാത്തതിനെ വല്ല അപമാനിക്കപ്പെടാൻ പാടില്ല. അവർക്ക് ഇടാനും ഏത് വസ്ത്രം ധരിക്കണം, എങ്ങനെ ധരിക്കണം എന്നൊക്കെയുള്ള അവകാശമില്ലേ? ഇല്ലല്ലോ, തട്ടിട്ടിട്ടുണ്ടപ്പോൾ.
സമസ്ത നേതാവ് ഉമ്മർ ഫൈസിക്കെതിരെ പരാതി കൊടുത്തിരുന്നു. അദ്ദേഹം തട്ടമിടാത്ത സ്ത്രീകളെല്ലാം അഴിഞ്ഞാട്ടക്കാരികളാണ് എന്നൊരു പ്രസ്താവന നടത്തിയിരുന്നു. പരാതി കൊടുത്തത് ഒക്ടോബറിലാണ്. ഏകദേശം ഇന്നേക്ക് നാല് മാസമായി. ആ പരാതി ഒന്ന് അനങ്ങുകയെങ്കിലും ചെയ്തത് ഇപ്പോഴാണ്. എന്താണ് നിലവിലെ പരാതിയുടെ സ്റ്റാറ്റസ്?
അത് എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ആദ്യം പിന്നെ കമ്മീഷണർക്കാണ് ഞങ്ങൾ കൊടുത്തത്.
ഉം. ഉം.
കമ്മീഷണർക്ക് കൊടുത്തിട്ട് കുറേ നാൾ നിയമോപദേശം തേടി എന്ന് പറഞ്ഞ് അങ്ങനെ പോയി.
ഉം.
പിന്നെ നിയമോപദേശം തേടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു കത്ത് വന്നത്, ഞങ്ങൾക്ക് പോലീസുകാർക്കത് എടുക്കാൻ പറ്റില്ല, നിങ്ങൾ കോടതിയിലേക്ക് പോയിക്കോന്ന് പറഞ്ഞിട്ടാണ് അവർ നമ്മളോട് മറുപടി പറഞ്ഞത്.
ഉം.
പിന്നീട് നമ്മൾ വക്കീൽമാരുമായിട്ട് ബന്ധപ്പെട്ടു, നിയമോപദേശം തേടി. അങ്ങനെ അവർ പറഞ്ഞത് കോടതിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആദ്യം ലോക്കൽ പോലീസിന് കൊടുക്കണം.
ഉം.
അതിപ്പോൾ സുപ്രീം കോടതിൻ്റെ ഒരു നിർദ്ദേശമുള്ളതാണ്. ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് അവരെടുക്കുന്നില്ലെങ്കിൽ കമ്മീഷണർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ എക്നോളജ്മെൻറ്റ്, അല്ലെങ്കിൽ പോസ്റ്റലായിട്ട് അടിച്ച് അയച്ചിട്ട് എക്നോളജ്മെൻറ്റ് വെച്ചിട്ട് നമുക്ക് കോടതിയിലേക്ക് പോകാമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുക്കുന്നത്. അപ്പം നടക്കാവ് പോലീസ് സ്റ്റേഷൻ ഞാൻ സിവിൽ സ്റ്റേഷനിലാണ് താമസിക്കുന്നത്. അപ്പം എൻ്റെ ഏരിയ അതാണ്, നടക്കാവ് പോലീസ് സ്റ്റേഷനാണ്. അപ്പോൾ നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുത്തിട്ട് അവരും കുറേ നിയമോപദേശമൊക്കെ തേടി. അങ്ങനെയാണ് ഇതിങ്ങനെ കുറേ ഡിലേ ആയി പോയത്. അതിനിടയിൽ നമ്മളിങ്ങനെ പല ആളുകളെയും കാണുകയും നിയമോപദേശം തേടിയും അതിൻ്റെ പിന്നാലെ നടക്കുന്ന കുറച്ച് നാളായി. അവസാനം ഇങ്ങനെ ഒരു തീരുമാനം വന്നു, നിയമോപദേശം കിട്ടി ഇങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞിട്ട്. അവിടെ സ്പർദ്ധ നിലനിൽക്കുന്നുണ്ട്. കാരണം തട്ടമിട്ട സ്ത്രീകളും തട്ടമിടാത്ത സ്ത്രീകളും തമ്മിലുള്ള ഒരു സ്പർദ്ധ നിലനിൽക്കുന്നുണ്ട്.
ഉം.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പം ഇത് തട്ടമിടാത്ത സ്ത്രീകളെ കൊണ്ട് തട്ടമിടിയിക്കുക എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു സംഭവം വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുത്തത്.
ഉം.
അപ്പം നിയമോപദേശം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കേസ് എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ മൊഴിയെടുക്കാൻ പോയിട്ടുണ്ട്. പിന്നെ അത് ശരിയായിട്ടില്ല, ഉത്തരവാദിത്തപ്പെട്ട ആൾ വരും എന്ന് പറഞ്ഞിട്ടുണ്ട് കേസ് ഇത് മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. അങ്ങനെ
ഇപ്പുറത്തെ സമസ്ത പോലുള്ളൊരു ഭാഗത്തിന്റെ നേതാവാണ്. അതിൻ്റെ അതിനെ കൊണ്ട് എന്തെങ്കിലും ഇതുണ്ടോ? അതായത് ഈ പരാതിക്ക് മേൽ നടപടിയെടുക്കുന്നത് മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണ് എന്നൊരു തോന്നലുണ്ടോ?
അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇത് ഇതുവരെയുള്ള കാര്യം ഇങ്ങനെയൊക്കെ ആയിരുന്നു നീ നീങ്ങിയത്.
ഉം.
അതിൻ്റെ പിറകെ ഞങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഇനിയിപ്പോൾ എന്ത് തന്നെ വന്നാലും നമ്മൾ നേരിടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവരിനിയിപ്പോൾ എന്ത് ചെയ്തോട്ടെ, നമ്മളും നിയമപരമായി തന്നെ ഇനി നേരിടും.
ഉം.
കാരണം നമ്മളിത് മുസ്ലിം സ്ത്രീകളുടെ പിന്നെ അവരുടെ അന്തസ്സിനെയും ആത്മാഭിമാനത്തിനെയും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അത് അത്യാവശ്യമായ കാര്യമാണ്. സ്ത്രീകളെ എന്തും പറയാന്നുള്ള കാലഘട്ടമൊന്നുമല്ല ഇത്. ആ കാലഘട്ടമൊക്കെ മാറിപ്പോയി. ഇത് സ്ത്രീകളെ പല പല സമയങ്ങളിലായിട്ട് നമ്മളിത് കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം മുസ്ലിം സ്ത്രീകളെന്ന് പറഞ്ഞാൽ അന്തസ്സും അഭിമാനമൊക്കെ ഉള്ള ആളുകൾ തന്നെയാണ്. അവരുടെ അന്തസ്സും അഭിമാനവും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിങ്ങനെ കേസിനൊക്കെ പോകുന്നത്. അല്ലാതെ നമുക്ക് ആരെയും ഒരു വ്യക്തിപരമായിട്ട് ആരെങ്കിലും വിരോധമുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൽ നിന്ന് മാറി നിന്ന് കൊണ്ടോ ഒന്നല്ല ഇത് പറയുന്നത്. മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ തന്നെ ഇത് പറയേണ്ടതുണ്ട്. നിശബ്ദരാക്കപ്പെട്ടവർക്ക് വേണ്ടിയാണ് നമ്മൾ ശബ്ദിക്കുന്നത്. മുസ്ലിം സമുദായത്തിലെ ഇപ്പോൾ ഇസ്ലാമിക് ഫെമിനിസം എന്ന് പറയുമ്പോൾ നമ്മൾ സമുദായത്തിലെ സ്ത്രീകളെ ഉന്നമനത്തിലെത്തിക്കുക, അതാണ് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും അവരുടെ ഉന്നമനത്തിന് വേണ്ടിയും പ്രവർത്തിക്കുന്ന സംഘടനയാണ് നിസ. അപ്പോൾ അവരെ ഇങ്ങനെ വായി തോന്നിയതൊക്കെ വിളിച്ചാൽ അത് ഒരു വ്യക്തിയോടോ അല്ലെങ്കിൽ ഒരു കൂട്ടത്തോടോ അല്ല പറയുന്നത്. ലോകം മുഴുവനും അറിയുന്ന ഒരു ചാനലിൽ കയറിയിരുന്നിട്ടാണ് ഇതൊക്കെ സംസാരിക്കുന്നത്. അതെങ്ങനെയാണ് നമ്മൾ സഹിക്കുന്നത്? കാരണം അതും അത്രയും മോശമായ ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മലബാറിലേക്ക് വരുമ്പോൾ ആ ഭാഷയ്ക്ക് വളരെയധികം മോശമായ പല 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 അർത്ഥങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങൾ സ്ത്രീകളോട് സമ സംസാരിക്കുമ്പോഴൊക്കെയുള്ള സ്ത്രീകൾക്ക് കൊടുക്കേണ്ട മാന്യത കൊടുക്കണം. പ്രവാചകൻ അങ്ങനെയാണ്. പ്രവാചകൻ സ്ത്രീകൾക്ക് വേണ്ടത്ര മാന്യത കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള സമുദായത്തിലാണ് ഇങ്ങനെയൊക്കെ സ്ത്രീകളെ ലോകത്തിന് മുമ്പിൽ ചീത്ത വിളിച്ച് പറയാന്നൊക്കെ പറയുന്നതിന് അതിൽ അത് നമ്മളൊരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ല. എന്ത് വന്നാലും നേരിടാൻ തന്നെ തയ്യാറായിരിക്കും. എന്ത് വില കൊടുത്തും നമ്മൾ മുന്നോട്ട് പോകും.
ഇതുമായി ബന്ധപ്പെട്ട തട്ടം മൂരിയടക്കം പ്രതിഷേധിച്ചിരുന്നു. ഇപ്പോൾ ആ തട്ടം ഇടാൻ തുടങ്ങിയോ?
ഇല്ലല്ലോ, തട്ടിട്ടിട്ടുണ്ടപ്പോൾ തട്ടമിടുന്ന പ്രശ്നമില്ലല്ലോ, അത് കഴിഞ്ഞില്ലേ.
ഇല്ലില്ല. ആണ്. ഇനി ഇതിൽ വിജയിച്ചാൽ മാത്രമേ അങ്ങനെ ഉള്ളൂ.
ആ വിജയിച്ചോ പരാജയപ്പെട്ടോ എന്നുള്ളതല്ല.
ഉം
ഒരു സമുദായത്തിൽ ഇത്രയും കാലം ഞാൻ ഒരു സമുദായത്തിൻ്റെ നിയമമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല.
ഉം.
ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ ഉമ്മ പറഞ്ഞ് അങ്ങനെ ധരിപ്പിച്ചു, നമ്മളങ്ങനെ ഇട്ട് ശീലിച്ചതാണ്.
ശീലിച്ചത്.
പക്ഷേ ഇതിപ്പോൾ എനിക്ക് എടുക്കേണ്ട ഒരു സന്ദർഭം ഉണ്ടായി. പിന്നെ നമ്മൾ മടങ്ങിപ്പോരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ഉം ഉം.
മടങ്ങിപ്പോകണ്ട. ഇത് ഇസ്ലാമിൻ്റെ ഇത് തട്ടമാണ് ഇസ്ലാമെന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. ഓരോ സ്ഥലത്ത് പിന്നെ പലതരത്തിലുള്ള സംസ്കാരങ്ങൾ. അപ്പം നമ്മളെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മുസ്ലിം സ്ത്രീകളുടെ ഇടയിൽ ഇടുന്നതൊരു സംസ്കാരമുണ്ട്. പിന്നെ ഈ പർദ്ദ എന്നൊക്കെ പറഞ്ഞത് വേറൊരു രീതിയിൽ വന്നതാണ്. അതിനെക്കുറിച്ച് ഇപ്പം നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഹിജാബ് എന്ന് പറയുമ്പം തന്നെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അത് ഇവർ പറയുന്ന, പുരുഷന്മാർ പറയുന്ന അവർ അവർ പഠിച്ചതാണ് അത് പറയുന്നത്. പക്ഷെ ഞാൻ പഠിച്ചത് ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെയൊക്കെയാണ്.
ഉം.
അതെനിക്ക് പറയാതിരിക്കാൻ പറ്റൂല. അപ്പം തട്ടമാണ് ഇസ്ലാം എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. അതുപോലെ തന്നെ പിന്നെ തട്ടം ഇഷ്ടമുള്ളവരിടട്ടെ, താല്പര്യമുള്ളവരിടട്ടെ, ഇടാതിരിക്കട്ടെ, അതെല്ലാം അവരുടെ ഒരു അവകാശമാണ്, ഒരു മൗലികമായ അവകാശമാണ്. അതിലൊന്നും യാതൊരു പിന്നെ നമുക്കതിലൊന്നും യാതൊരു എതിർപ്പില്ല, അങ്ങനെ പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ അടിച്ചമർത്തപ്പെടാം, അതിൻ്റെ പേരിലാണ് നിങ്ങൾ അങ്ങനെയാണ്, അത് അപമാനിക്കപ്പെടാൻ പാടില്ലല്ലോ.
യെസ്.
തട്ടമിടാത്തതിനെ വല്ല അപമാനിക്കപ്പെടാൻ പാടില്ല. അവർക്ക് ഇടാനും ഏത് വസ്ത്രം ധരിക്കണം, എങ്ങനെ ധരിക്കണം എന്നൊക്കെയുള്ള അവകാശമില്ലേ?
ഉം.
അതിനെ നിഷേധിക്കുമ്പോൾ നമ്മളെപ്പോലുള്ളവർ ഇത്രയും കാലം വേഷം കെട്ടി ഇങ്ങനെ നടന്നിട്ട് എന്താ കാര്യം? അപ്പം നമ്മൾ പ്രതിഷേധിക്കുന്നുണ്ട്. നമ്മളെ പ്രതിഷേധം ഒന്ന് നമ്മുടെ ശരീരം കൊണ്ട് തന്നെ നമ്മൾ പ്രതിഷേധിച്ചു. ആ ജീവിതത്തിൽ അന്ന് മുതൽ ഇന്നിടുന്നതാണ്, എനിക്കിത് വേണ്ട. അപ്പോൾ മറ്റു സ എൻ്റെ സഹോദരിമാരെ അവമാനിക്കപ്പെടുമ്പോൾ ഞാനായിട്ടിട്ട് കിടക്കണ്ടല്ലോ.
ഉം.
എത്രയോ കുട്ടികളിപ്പോൾ ഇടാതെ നടക്കുന്നില്ലേ, അവരോടൊപ്പം ഞാനും ചേർന്നു, അത്ര തന്നെ.
ഉം. അന്ന് ഏഹ്, ഒരു വധശ്രമം അടക്കം ഉണ്ടായിരുന്നു. ആ ആ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിലെന്തെങ്കിലും നടപടി ഉണ്ടായിരുന്നോ?
ആ അതൊന്നും ഉണ്ടായിട്ടുമില്ല. അത് അവസാനം ഞാൻ പോയി ഫോണൊക്കെ തിരിച്ചു വാങ്ങേണ്ടി വന്ന്. അതൊന്നും അവർ അങ്ങനെ ചില പോലീസുകാരൊന്നും അങ്ങനെ ചെയ്യൂല.
ഉം.
പിന്നെ അത് അത് വലിയ വിഷയമൊന്നായിട്ട് ഞാൻ കണ്ടിട്ടില്ല. വധശ്രമത്തിൻ്റെ ഒരു അന്ന് കുറേ കാലം മുന്നല്ലേ, അന്ന് പള്ളിപ്രവേശനമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്.
ഉം, ഉം, അതെ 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 അതെ.
അപ്പം അല്ല, ഇതൊന്നും അങ്ങനെ പിൻവലിക്കൊന്നും ചെയ്യൂല.
ഉം, ഉം, ഉം.
ഇത് മാക്സിമം എത്ര എന്ത് വില കൊടുത്ത് നേരിടും.
ഏഹ് ഇപ്പം നിലവില് മുസ്ലിം ഏഹ് എന്തൊക്കെയാണ് സുഹറത്ത മുന്നോട്ട് കൊ- പോകുന്നത്? എന്തൊക്കെ? ഏഹ്
നമ്മൾ ഈ പിന്തുടർച്ചാവകാശത്തിനാണ് പ്രധാനമായിട്ടുള്ളൊരു കാര്യം. നമ്മൾ പിന്നെ നാഷണലായിട്ടൊരു സെമിനാർ മാർച്ച് എട്ടിൻ്റെ ഭാഗമായിട്ട് മാർച്ച് നാലിന് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്, ഡൽഹിയിൽ വെച്ചിട്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
അതിൻ്റെ പരിപാടികളൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്തുടർച്ചാവകാശവുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളല്ലേ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം.
അതെ അതെ.
പിന്തുടർച്ചാവകാശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നാഷണലായിട്ടുള്ളൊരു സമ്മേളനം നടത്താൻ ആലോചിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളായിട്ടാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
പിന്നെ ഈ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട്.